ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള Muttayappam ഉണ്ടാക്കിയെടുത്താലോ? മുട്ടയൊന്നും വേണ്ട കേട്ടോ. പച്ചരി വെച്ചിട്ട് അരച്ച ഉടൻ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതേപോലെ ഒട്ടും തന്നെ എണ്ണ കുടിക്കൂല. നമ്മൾ ഒഴിച്ച എണ്ണ അതേപോലെ തന്നെ നമുക്ക് തിരിച്ച് കിട്ടും കേട്ടോ. എത്ര വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. നല്ല സോഫ്റ്റാണ് കേട്ടോ, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കാത്തവർ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. എണ്ണ ഇഷ്ടമില്ലാത്തവർക്ക് ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒട്ടും തന്നെ എണ്ണ കുടിക്കൂല കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ചിക്കൻ കറിയുടെ കൂടെയും മുട്ട മസാലയുടെ കൂടെയും അതേപോലെ പൊരി പൊരി മയോണൈസ് ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ ഞാനിത് കഴിച്ചിട്ടുള്ളത്. നല്ല രുചിയാണ്. അപ്പോൾ ഇതാ ഞാൻ ഇത്രയും ഉണ്ടാക്കിയെടുത്തിട്ടും ഞാൻ ഒഴിച്ച എണ്ണ അതേപോലെ തന്നെ ഉണ്ട് കേട്ടോ, കണ്ടല്ലോ. അപ്പോൾ നമുക്ക് നല്ല എളുപ്പത്തിൽ എളുപ്പം ഉണ്ടാക്കിയെടുക്കാനും പറ്റും, നല്ല വീർത്ത് പൊങ്ങി വരും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ നിങ്ങൾ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ടൊന്ന് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികൾ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ കണ്ടല്ലോ, നമ്മൾ ഒരുപാട് ഉണ്ടാക്കിയിട്ട് നമ്മുടെ എണ്ണ അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് പച്ചരി വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ 3 കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഏത് പച്ചരി വേണമെങ്കിലും എടുക്കാം. ഞാനിത് റേഷൻ കടയിലെ പച്ചരിയാണിത്. കഴുകി വൃത്തിയാക്കി വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുതിരാനിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതാ 4-5 മണിക്കൂർ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കേട്ടോ ഒരു 6 പപ്പടമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. 1 കപ്പ് അരിക്ക് 2 പപ്പടം എന്ന കണക്കാണ്. അപ്പോൾ ഞാൻ 3 കപ്പ് അരി എടുത്തുകൊണ്ട് 6 പപ്പടം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പിച്ചിട്ടിട്ട് ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കുതിരാൻ വെക്കാം കേട്ടോ. ഒരു 2-3 മിനിറ്റ് വെച്ചാൽ മതി. ഇപ്പോൾ ഇതാ നമ്മുടെ അരി നന്നായി കുതിർന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ വെള്ളമൊക്കെ ഒന്ന് കഴുകി കളഞ്ഞിട്ട് വരാം. അപ്പോൾ അതാ ഇത് കഴുകി കളഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ മൊത്തത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ വേണ്ടെങ്കിൽ പാട്ടായിട്ട് അരച്ചെടുക്കാം കേട്ടോ. 1 കപ്പ് അരിക്ക് 1 ടേബിൾ സ്പൂണ് ചോറ് എന്ന ഇതിലാണ് കേട്ടോ എടുക്കേണ്ടത്. ഞാൻ 3 കപ്പ് അരി എടുത്തുകൊണ്ട് 3 ടേബിൾ സ്പൂണ് ചോറിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ 3 ടേബിൾ സ്പൂണ് ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ പപ്പടം കുതിർത്തെടുത്ത അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ വെള്ളത്തോടുക്കനെ തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ വെള്ളമൊന്നും കളയണ്ട, ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ അരി മുങ്ങിക്കിടക്കണ പാകം, നല്ല നികന്ന് കിടക്കണ്ട, മുങ്ങിക്കിടക്കണ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കൂടുതൽ വെള്ളമായാലും നമ്മുടെ അപ്പം നേരായി കിട്ടൂല കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെയാണ് ഞാൻ വെള്ളം ഒഴിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിൽ ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതിൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട, ഇത്ര വെള്ളം മതി കേട്ടോ. ഇനി നമ്മുടെ മിക്സിയുടെ ജാറൊന്നും കഴുകി ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ഇതുപോലെയാണ് നമ്മുടെ ബാറ്ററി ഇരിക്കുന്നത്, കണ്ടല്ലോ. ഇനി നമ്മളിതിലേക്ക് ഒരു നുള്ള് അപ്പസോഡ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ദാ ഒരു കാ ടീസ്പൂണിനും കുറവായിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതുകൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ എണ്ണ പാനിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാറ്റർ ഇതുപോലെയാണ്, കൂടുതൽ ലൂസായി പോയാലും ടൈറ്റായാലും പറ്റില്ല കേട്ടോ, പൊളച്ച് വരില്ല. അപ്പോൾ ദാ ഇതുപോലെ നന്നായി ചൂടായതിന് ശേഷം ഓരോ തവി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഫ്ലെയിം മീഡിയത്തിലിട്ട് കൊടുക്കാം കേട്ടോ. എണ്ണ ചൂടായതിന് ശേഷം പിന്നെ ഉള്ളൊക്കെ വെന്ത് വരാനാണ്. ഫുൾ ഫ്ലെയിമിലിട്ടിട്ടുണ്ടെങ്കിൽ രണ്ട് പുറം വെന്ത് വരും, പക്ഷെ ഉള്ളിൽ വെന്ത് വരില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇത് ബബിൾസ് വരും കേട്ടോ. ബബിൾസ് വന്നതിന് ശേഷം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നമുക്കിത് ഒന്ന് നന്നായി വേവിച്ചെടുക്കണം. ഉള്ള് ഒന്ന് നന്നായി വെന്ത് വരണം കേട്ടോ. വേഗത്തിലെടുക്കാൻ പാടില്ല, എന്നാൽ എളുപ്പം വെന്ത് കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ ദാ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നമുക്കിതൊന്ന് വെന്ത് എടുക്കാം. നല്ല ബ്രൗൺ നിറാക്കി എടുക്കണ്ട, ചെറുതായിട്ടൊന്ന് മുരിഞ്ഞ് വരുമ്പോൾ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മളിത് മുരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് പുറം നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് എടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഒഴിച്ചു കൊടുത്ത എണ്ണ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, ഇത് തന്നെയാണ് കേട്ടോ. ഞാൻ ലാസ്റ്റ് വരെ ഈ എണ്ണക്ക് ഒരു വ്യത്യാസം വന്നിട്ടില്ല കേട്ടോ. അതുവരെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ രണ്ടാമത്തതും ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ തവിന്നൊന്ന് മേലക്കൊന്ന് ഒറ്റാണ്ട് എടുക്കാം കേട്ടോ. ഞാൻ ആദ്യം ഒഴിച്ചപ്പോൾ കുറച്ച് വാലും ഇതൊക്കെ വന്നു. അപ്പോൾ അതാ ഇത് രണ്ടാമത്തത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഒരു പുറം ബബിൾസ് വരുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഉള്ളൊക്കെ വെന്ത് വരണം കേട്ടോ. വെന്തിട്ടില്ലെങ്കിൽ രസം ഉണ്ടാവില്ല കഴിക്കാൻ. അപ്പോൾ ഇതുപോലെ ഒന്ന് തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാം. അപ്പോൾ ഇതാ രണ്ടാമത്തതും നമ്മൾ ഇതുപോലെ എടുത്തിട്ടുണ്ട്. അതേപോലെ മൂന്നാമത്തത് എല്ലാതും ഇതുപോലെ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇത്രയും ഞാൻ ചുട്ടെടുത്തിട്ട് നമ്മുടെ എണ്ണ അതേപോലെ തന്നെയാണ് കേട്ടോ. ഞാനൊരു തുള്ളി എണ്ണ വീണ്ടും ഒഴിച്ചു കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ, ആ എണ്ണ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടാവും. ഈവനിങ് സ്നാക്സ് ആയിട്ടും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ പറയണ്ടല്ലോ, റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തെടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.